ഇപ്പം ഞാനൊക്കെ അഭിനയം തുടങ്ങിയത് പറഞ്ഞാൽ അൻപത് വയസ്സായപ്പോഴാണ്, അല്ല നാൽപ്പത്തൊമ്പത്.
ആ.
അപ്പം എനിക്കിനി ഒരിക്കലും ഒരു യങ്സ്റ്ററുടെ കൂട്ടുകാരനൊന്നും ആകാൻ എനിക്ക് പറ്റില്ല. പക്ഷേ അജു എനിക്ക് തോന്നുന്നു ഡിഗ്രി സമയത്ത് തന്നെ കൂട്ടുകാരനായിട്ട് തുടങ്ങി. പ്രത്യേകിച്ച് മലർവാടി ഒരുപാട് അഭിനയ പ്രതിഭകളെ കണ്ടെത്തിയ സിനിമയാണ്, നിവിൻ പോളി അടക്കം. ആ ഗാങ്ങിൽ വന്ന് അന്ന് മുതൽ തുടങ്ങിയ ആ കൃത്യമായ ഒരു ഓട്ടം എനിക്ക് തോന്നുന്നു അജു ഇന്നും തുടരുന്നുണ്ട്. ഇനി അജു കുറെ കഴിയുമ്പോൾ വളരും. എന്തായാലും അജു അച്ഛനായി തുടങ്ങുമ്പോഴേക്കും ഞാൻ വല്യപ്പൻ റോളിലേക്ക് ഞാൻ മാറും.
അതെ, അത്
അപ്പം ആ ഒരു വ്യത്യാസം ഞങ്ങൾ തമ്മിലുണ്ട്. പിന്നെ അജു കിട്ടിയ റോളുകളെല്ലാം അജു ഭംഗിയാക്കിയിട്ടുണ്ട്. ഏത് സിനിമയിലായാലും അജു നന്നായി, അജു വർഗീസ് നന്നായിരുന്നു എന്ന് പറയുന്ന ഒരു കാര്യം അജു ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അത് തുടരട്ടെ.
വെരി വെൽ സെഡ് ജോൺ ചേട്ടാ. അജു എൻ്റെ അടുത്ത് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടേ, ചേട്ടാ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു ദിവസം, ഒരു വർഷത്തിലെ എല്ലാ ദിവസവും ആ സിനിമയിൽ അഭിനയിക്കണം എന്നുള്ളത്. അത് ഞാൻ നടത്തിയിട്ടുണ്ട് ചേട്ടാ എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അത്രയും സിനിമ പാഷനായിട്ട് ആഗ്രഹിച്ച് ചെയ്ത് നേടിയിട്ടുള്ള വ്യക്തിയാണ്. അതിനാണ് ആദ്യത്തെ ഒരു വലിയ കൈയടി കൊടുക്കേണ്ടത്. ആ ആ ഏത് മാസം?
പക്ഷേ ഒരു ദിവസം നടന്നിട്ടില്ല, ഒരു മാസം ഏപ്രിൽ.
അജു
നമസ്കാരം എല്ലാവർക്കും, വിഷു ആശംസകൾ. അവാർഡ് കിട്ടുക സന്തോഷമാണ്. ഫ്ലവേഴ്സ് ടി വി തീർച്ചയായിട്ടും സ്പെഷ്യലാണ്. കാര്യം ആദ്യത്തെ സ്കിറ്റ് ഫ്ലവേഴ്സ് ലോഞ്ച് ചെയ്തിട്ട് ടിനിച്ചേട്ടനും ഞാനുമായിരുന്നു. ടെലികാസ്റ്റ് പോയത് ദിലീപേട്ടൻ്റെ ആയിരുന്നു. പക്ഷെ ഫസ്റ്റ് ഫ്ലോറിൽ ഈ അതെ ചെയ്തത് ടിനിച്ചേട്ടനും ഞാനുമായിരുന്നു.
സ്റ്റേജിൽ അല്ലേ? അതെ
വെള്ളി മൂങ്ങയുടെ കണക്ട് ചെയ്തത്.
അതെ.
ജോണി ചേട്ടൻ്റെ ഒരു അവാർഡ് റിസീവ് ചെയ്തപ്പം തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞ വാക്കുകൾ വളരെ സന്തോഷം തരുന്നു. നമുക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു എൻ്റർടൈനർ പടം, അതായത് കൾട്ട് ലെവലിൽ നിൽക്കുന്ന ഒരു എൻ്റർടൈനർ സിനിമ ചെയ്ത ഒരു സംവിധായകൻ അങ്ങനെ പറയുന്നതിൻ്റെ അതർ സൈഡിലും ഞാൻ അതിൽ ഒരുപാട് സന്തോഷം കൊള്ളുന്നു. ചേട്ടനെ ഇപ്പം അങ്ങനെ കാണാൻ നമുക്ക് കിട്ടാറില്ല. ചേട്ടൻ അതിൽ ഹാപ്പി ആണെന്ന് എനിക്കറിയാം, ഇതിലൊക്കെ സുഖിച്ചു എന്ന് എനിക്കറിയാം.
മാത്രല്ല ഇപ്പൊ ഡീല് സ്ട്രൈക്ക് ചെയ്തല്ലോ. അതെ.
അതെ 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 അതെ.
ഈ അടുത്ത കാലത്ത് ഒരു ഫംഗ്ഷനിൽ ദിലീപിനോട് ഒരാൾ ചോദിച്ചു, എന്താ C I D Moosa two ചെയ്യാത്തത്? അപ്പോൾ ഞാൻ അടുത്തുണ്ട്, അതിന് സംവിധായകനെ കിട്ടണ്ടേ? അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ കുറേ വർഷമായിട്ട് ദിലീപിൻ്റെ പുറകെ ഡേറ്റിന് നടന്നു, ദിലീപിനെ കിട്ടിയിരുന്നെങ്കിൽ എന്നെ കിട്ടുമായിരുന്നു. അന്ന് ദിലീപ് കിട്ടിയില്ല, അതുകൊണ്ട് എന്നെ കിട്ടാതായി.
കറക്റ്റ് അല്ലേ? അതെ.
ജീവിക്കാൻ വേറൊരു മാർഗ്ഗമില്ലാതെ എന്ന് പറഞ്ഞ പോലെ. എന്തായാലും ദൈവാനുഗ്രഹം. ഫ്ലവേഴ്സിന് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. ഞാൻ പറഞ്ഞല്ലോ മുമ്പ് എല്ലാവർക്കും നന്ദി പറഞ്ഞെങ്കിലും മെയിൻ പറഞ്ഞില്ല. അപ്പം ഇനി ഇതുപോലുള്ള പരിപാടികൾ ഫ്ലവേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവട്ടെ. എന്തായാലും നല്ലൊരു കൂട്ടായ്മയായിരുന്നു. ആ കൂട്ടായ്മയിൽ എനിക്കും പങ്കുചേരാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
അതേപോലെ തന്നെ ഇന്ന് ഏറ്റവും വലിയൊരു മൊമെൻ്റ് ആയിരുന്നു സംഭവിച്ചത്. കാര്യം ആദ്യത്തെ സിനിമയിൽ മാത്രമേ ജഗതി സാറിനോടൊപ്പം അഭിനയിക്കാൻ ഞങ്ങൾക്ക് അവസരം കിട്ടിയിട്ടുള്ളൂ. അത് ഇന്നും ഞങ്ങൾ വളരെ ചെറിഷ് ചെയ്യുന്നൊരു മൊമെൻ്റാണ്.
രണ്ട് നമ്മൾ ചെറുപ്പം മുതലേ ആരാധിച്ച് രണ്ട് വലിയ അഭിനയത്തിൻ്റെയും എല്ലാം കൊണ്ടും സിനിമയിലോട്ടുള്ള സമഗ്രമായ സംഭാവനകൾ ഒരുപാട് നൽകിയ രണ്ട് മഹത് വ്യക്തിത്വങ്ങളുടെ കൂടെ സ്റ്റേജിൽ നിൽക്കാൻ, എൻ്റെ ഒരു പരിസരത്ത് നിൽക്കാൻ കഴിഞ്ഞത് ഏറ്റവും വലിയൊരു ഭാഗ്യമായി കാണുന്നു. അതിനൊരു അവസരം ഒരുക്കിയതിന് ഫ്ലവേഴ്സ് ടി വി, അതിൻ്റെ എല്ലാ അണിയറ പ്രവർത്തകരും ശ്രീകണ്ഠൻ നായർ സാറിന് പ്രത്യേകം പ്രത്യേകം നന്ദി പറയുന്നു.